ഹായ്, നമസ്കാരം. Tools machan പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ടൈൽസ് കട്ട് ചെയ്യണ മെഷീൻ, അതായത് മാർബിൾ കട്ടർ. അത് സ്റ്റാൻലി എന്ന് പറയുന്ന കമ്പനിയുടെ അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യണത്. നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ഗ്യാരണ്ടി കാർഡ്, വാറണ്ടി കാർഡ്, പിന്നെ മാനുവൽ കാർഡ്, അങ്ങനെ സംഭവങ്ങളൊക്കെയാണ്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല നമുക്ക്. പിന്നെ വന്നേക്കുന്നത് ഒരു കിറ്റ് വന്നിട്ടുണ്ട്. അതിനകത്ത് സ്പാനറുകളാണ് വന്നേക്കുന്നത്. സ്പാനർ എന്ന് പറഞ്ഞാൽ ഒരു ടീ സ്പാനർ ഉണ്ട്, ഒരു ഹെക്സ് കീ ഉണ്ട്, അങ്ങനെ രണ്ട് സ്പാനർ ഉണ്ട്. പിന്നെ വന്നേക്കണത് ഓസ്, ഒരു 2-3 മീറ്റർ ഓസ് ഉണ്ട്. പിന്നെ അതിനകത്തൊരു ഓസുമ്മ ടാപ്പായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു കണക്ടർ, പിന്നെ ഒരു മിഷത്തുമ്മ കണക്ട് ചെയ്യുന്ന ഒരു ചെറിയ വാൽവ് പോലത്തെ ഒരു സാധനം കൂടി ഉണ്ട്. അത് നമ്മൾ ത്രെഡ് ചെയ്ത് ഈ ഓസ് മിഷത്തുമ്മ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത്രയും മൂന്നാലഞ്ച് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ വന്നേക്കണത് മിഷീനാണ്. ഇതാണ് മിഷ്യൻ. പിന്നെ ഇതിനകത്തൊന്നുമില്ല, ഇത്ര ഉള്ള സംഭവങ്ങൾ. നേരത്തെ അതിനകത്തൊരു കാർബൺ എക്സ്ട്രാ ഇടുമായിരുന്നു. ഇതിനകത്ത് കാർബൺ ഇപ്പൊ കാണിലേക്ക് പോകണം, കാർബൺ ഇപ്പൊ വന്നില്ല എന്ന് തോന്നുന്നു. നമുക്ക് ആ പെട്ടി ജസ്റ്റ് ഒന്ന് മാറ്റാം. ഇതാണ് കട്ടർ നമ്മുടെ. ഇതിനകത്ത് വയറ് വന്നിട്ട് ഏതാണ്ടൊരു 3 മീറ്ററോളം വയറ് കഷ്ടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ കോഡ് വയറിന് വലിയ കുഴപ്പമില്ല, അത്ര ഇതല്ല, എന്നാലും അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. അങ്ങനെ ഭയങ്കര ക്വാളിറ്റി ഒന്നും അല്ല ഇതിനകത്ത്. പിന്നെ അത് മെഷീനെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ മെഷീൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞത് ഏതാണ്ടൊരു 3 കിലോത്തോളം വെയിറ്റ് ഉണ്ട് ഇതിന്. സാധാരണ കട്ടർ ഒരു 2-2.5 കിലോത്തോളം ഉണ്ടാവുള്ളൂ. ഇത് വന്നിട്ട് 3 കിലോത്തോളം വെയിറ്റ് വന്നിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ ഇതിനകത്ത് മോഡൽ വന്നിട്ട് 125 എന്ന് പറഞ്ഞൊരു മോഡലാണത്. അതെല്ലാവരും ശ്രദ്ധിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്റ്റാൻലിയുടെ ഈ കട്ടർ വന്നേക്കണത് 125ഉം 110 mm എന്ന് പറഞ്ഞാണ്. 125 എന്ന് പറഞ്ഞാൽ 5 ഇഞ്ച് കട്ടറായിരിക്കും, 110 എന്ന് പറഞ്ഞാൽ 4 ഇഞ്ച് കട്ടറായി. അപ്പം 125 എല്ലാവരും നോക്കി എടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ 110 എടുത്തു കഴിഞ്ഞാൽ 4 ഇഞ്ച് കട്ടറായിരിക്കും, 4 ഇഞ്ച് ബ്ലേഡേ വീഴുള്ളൂ. ഈ കട്ടർ എന്ന് പറഞ്ഞാൽ 4 ഇഞ്ച് ബ്ലേഡേ വീഴുള്ളൂ. 4 ഇഞ്ചിൻ്റെ കട്ടർ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് 5 ഇഞ്ച് വീഴൂല. പക്ഷെ 5 ഇഞ്ച് നമ്മൾ കട്ടർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 5 ഇഞ്ചും വീഴും, 4 ഇഞ്ചും വീഴും. അപ്പം അത് എല്ലാവരും നോക്കിയെടുക്കണം. കാരണം വെച്ചാൽ പൈസയിൽ ചെറിയ കുറവുണ്ട്, 4 ഇഞ്ചിന് അല്പം പൈസ കുറവായിരിക്കുള്ളൂ. പെട്ടെന്നാരും ചാടി എടുക്കരുത്. അത് 125-ൻ്റെ എടുക്കാനായിട്ട് ശ്രമിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് മൾട്ടിപ്പിൾ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ വാട്ട്സ് വന്നിട്ട് ഏതാണ്ട് 1350 വാട്ട്സ് വരും. നോർമലി 4 ഇഞ്ചിൻ്റെ കട്ടറിൻ്റെ വാട്ട്സ് എന്ന് പറഞ്ഞാൽ 1050 വാട്ട്സ് ഉള്ളൂ. ഇത് 1350 വാട്ട്സ് വരും. പിന്നെ ഇതിനകത്ത് കറക്കം എന്ന് പറഞ്ഞാൽ നോർമൽ കട്ടറിൻ്റെ 12,000 പെർ മിനിറ്റ് ആണ്. അതായത് 4 ഇഞ്ചിൻ്റെ CM4S എയുടെ, ഇത് CM4SB എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇതിൻ്റെ കറക്കം എന്ന് പറഞ്ഞാൽ 13,500 കറക്കം വരുന്നുണ്ട് per minute. Rotation per minute എന്ന് പറഞ്ഞാൽ 13,500. അത്ര ഹെവിയാണ് ഈ സാധനം. അതായത് നല്ല വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഉപയോഗിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത്തിരി ഹെവി ആയിട്ടുള്ള സംഭവം. കാരണം വെയിറ്റും അതിനനുസരിച്ചുള്ള വെയിറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഇതിൻ്റെ വില വന്നിട്ട്, അതായത് 5 ഇഞ്ച് മോഡലിൻ്റെ വിലയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. 5 ഇഞ്ച് കട്ടറിൻ്റെ വില എന്ന് പറഞ്ഞത് ഏതാണ്ട് ഒരു 3300 3500 രൂപ ആ റേഞ്ച് വരും. ഓൺലൈനിൽ ഇനി 3500 സംതിങ് രൂപ വന്നിട്ടുണ്ട്, ഞാൻ നോക്കിയായിരുന്നു. മറ്റേന്ന് പറഞ്ഞാൽ 3300 3500, അത് കടകളിലെ വ്യത്യാസം അനുസരിച്ച് അങ്ങാടി ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. ഇനി അത് പറയാനുള്ളത് ഇതിൻ്റെ ഫ്ലാറ്റിനെ കുറിച്ചാണ്. ഫ്ലാറ്റിനെ കുറിച്ച് എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഫ്ലാറ്റ് വന്നിട്ട് 9.8 mm ആണ് ഇതിൻ്റെ ഫ്ലാറ്റ് വന്നേക്കുന്നത്. മറ്റുള്ള സാധാരണ കട്ടറൊക്കെ 10 mm, അതായത് 10 സെന്റിമീറ്റർ ആയിരിക്കും. 10 സെന്റിമീറ്റർ വരുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നോർമൽ കട്ടറിൻ്റെ, അതായത് ടൈൽസുകളുടെ മെഷറിങ് വന്നത് 10 ഡിവൈഡുള്ള മെഷറിങ് ആയിരിക്കും. എന്നാൽ 60, 80, 120 അങ്ങനെയുള്ള മെഷറിങ് ആയിരിക്കും. അപ്പോൾ 10 വന്ന ഡിവൈഡ് ചെയ്യുന്ന മെഷറിങ് ആയിരിക്കുള്ളൂ. സാധാരണ 5-ൻ്റെ കണക്ക് വരാം 4, അതായത് ഇപ്പം 65 mm, 65 സെന്റിമീറ്റർ, 55 അങ്ങനെയുള്ള വരില്ല. അപ്പോൾ എന്ന് വെച്ചാൽ 10 വെച്ച് വരുമ്പോൾ ഇത് നമ്മളിപ്പോൾ ഒരു 60, ഫോർ എക്സാമ്പിൾ ഒരു സംഭവം പറയാം, ഒരു 60-ൻ്റെ ടൈൽസ് എടുത്ത് കട്ട് ചെയ്യണമെങ്കിൽ 6 പീസ് മുറിച്ച് കഴിയുമ്പോൾ ലാസ്റ്റ് വരുന്ന പീസ് ഇതിൻ്റെ ബ്ലേഡിൻ്റെ കനം, അതായത് 1.5 mm ബ്ലേഡ് വരും. ആ ബ്ലേഡിൻ്റെ കനം കുറവായിരിക്കും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ബ്ലേഡിൻ്റെ കനം ഈ 10-ൻ്റെ ഉള്ളിലാണ് വന്നത്. അതായത് 10 സെന്റിമീറ്റർ എവിടെ വെച്ചാൽ അതിൻ്റെ ഇങ്ങാണ്. അപ്പം മുറിയണ പീസ് 9 പോയിന്റ് ചിലപ്പോൾ 8 ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ 6 പീസ് കെട്ടിയുമ്പോഴും 6ഉം ഈക്വലായിട്ട് കിട്ടും. അതാണ് ഈ ബെഡിൻ്റെ പ്രത്യേകത. പിന്നെ വെച്ചാൽ ഇത് ഈ മെഷീന് മാത്രമല്ല, കുമിയുടെ കട്ടറുകൾ അങ്ങനെ രണ്ട് ഡോങ്ചിങ്ങിൻ്റെ 4-5 കട്ടർ അതിനൊക്കെ ഈ മോഡലിലെ ബെഡുകളാണ് വന്നത്. CM4S അങ്ങനെ സംഭവം കാണിക്കും. CM4SB ഇങ്ങനത്തെ ഒരു സംഭവം കാണിക്കും. CM4SB എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിനകത്ത് ബാക്ക് സൈഡായിരിക്കുള്ളൂ ഓപ്പൺ ചെയ്യുന്നത്. മറ്റുള്ള കട്ടറിൻ്റെയൊക്കെ ഇവിടെ ഫ്രണ്ട് വശം ഒരു ഓപ്പണും താഴെയും താത്തയും പൊക്കുകയും ചെയ്യുന്നത്. ഇത് വന്നിട്ട് ബാക്ക് സൈഡിലായിരിക്കും ഈ കാണുന്നത്, ഇത് പൊക്കുകയും താത്തയും ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ബ്ലേഡ്, അതായത് 5 ഇഞ്ച് ബ്ലേഡ് ഇട്ട് കഴിയുമ്പോൾ ഇവിടെ നിങ്ങോട്ട് ഇറങ്ങണ സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ ഡെപ്ത് വന്നത് ഏതാണ്ട് ഒരു 4.5, അതായത് 4.5 സെന്റിമീറ്ററോളം ഇങ്ങനെ ഡെപ്ത് വരും. ഒരു 2 ഇഞ്ചിൻ്റെ അടുത്ത്, 2 ഇഞ്ച് ഉണ്ടാവൂല, 5 സെന്റിമീറ്റർ എന്ന് പറയുമ്പോൾ 2 ഇഞ്ച് ഉണ്ടാവുള്ളൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം എങ്ങനെയാണ്. ഇതാണ് ഇതിൻ്റെ സ്വിച്ച്. ഇത് സ്വിച്ചാണ്, ഓൺ ഓഫ് സ്വിച്ച്. ഇത് സ്വിച്ച് സ്റ്റോപ്പർ ചെയ്യണത്. വേറെ വൈബ്രേഷന അങ്ങനെ സംഭവമൊന്നുമില്ല. മിഷൻ നല്ല അടിപൊളിയായിട്ടുള്ള സംഭവമായിട്ടുണ്ട്. എന്തായാലും ഞാൻ ഈ മെഷീൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടൊരു 1.5 വർഷത്തോളം ഞാനൊരു 10-15 മെഷീൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതിനകത്ത് ടൈൽസ് പണിക്കാർക്ക് കൊടുക്കുന്ന മെഷീനിൽ ഞാൻ ഒരു 1.5 വർഷത്തോളമായി ഉപയോഗിക്കുന്നത്. ഇതുവരെ അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ പാവിങ് ടൈൽസുകാർക്ക് ഒരു ഞാൻ 4 കട്ടർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു 1.5 വർഷത്തോളം ത്രൂ ഔട്ട് ഉപയോഗിച്ചു. 1.5 വർഷം കഴിഞ്ഞപ്പോഴാണ് ചെറിയ മെയിൻ്റനൻസുകളൊക്കെ വരാൻ തുടങ്ങിയത്. അതുവരെ എനിക്ക് കാർബൺ മാറ്റേണ്ട എന്ന സംഭവം മാത്രമേ വന്നിട്ടുള്ളൂ. കാർബൺ നമ്മുടെ ഉപയോഗം അനുസരിച്ച് തീർന്നു പോകും, അത് മാറ്റണം. ബാക്കിയുള്ള സംഭവങ്ങൾ, അതായത് ഗിയർ പോവുക, ബെയറിങ് പോവുക, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. മിഷൻ എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായത്തിൽ നല്ല അടിപൊളി മിഷനാണ് സ്റ്റാൻലി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ കട്ടറിനെ പറ്റി പറയാനായിട്ട്. അപ്പം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്നില്ല. പിന്നെ ഞാനിത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ചെറിയ സംഭവങ്ങളിലൊക്കെ എടുത്തെടുത്ത് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആദ്യമായിട്ട് മേടിക്കണം പോണവർക്ക് ഒരു ധാരണ ഉണ്ടാവില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ സ്വിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. ഇത് ഉപയോഗിച്ച് ശീലമുള്ളവർക്ക് അത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യമായിട്ട് പോണവർ പെട്ടെന്ന് ഇപ്പോൾ ആദ്യമായിട്ട് കട്ടർ എടുക്കണമെന്ന് എന്താണെന്ന് അറിയണമെങ്കിൽ അത്ര, അതുകൊണ്ടാണ് ഇത്രയും ഡീപ്പായിട്ടുള്ള എക്സ്പ്ലെയിനിങ് പറഞ്ഞത്. അപ്പം ഞാനത് എൻ്റെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ലൈക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ ഇതോടുകൂടി ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.